സുഹൃത്തുക്കളെ, ജോബ്സ് അറൗണ്ടിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ ദുബായിലെ വിവിധ കമ്പനികളുടെ വേക്കൻസികളാണ് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിലവിൽ ദുബായിലുള്ളവർക്കും നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കുമുള്ള വേക്കൻസികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാത്ത പല വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാ പേജിലും എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ഫ്രീ ആയി ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്നാമതായി പരിചയപ്പെടുന്നത് ഓറിയന്റ് മോട്ടോഴ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിൽ വന്നിട്ടുള്ള മൂന്ന് ഒഴിവുകളാണ്. Office boy, office cleaner, security officer തുടങ്ങിയ ഒഴിവുകളാണ് പുതുതായി കമ്പനിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. വേക്കൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. നിലവിൽ ഈ മൂന്ന് കാറ്റഗറിയിൽ യു എ ഇയിൽ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ യാതൊരുവിധ ഫീസും നൽകാതെ ഈ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന careers at Orient Motors dot A E എന്നുള്ള ഇമെയിലിലേക്ക് വേക്കൻസി ഏതാണെന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് സി വി അയച്ചു കൊടുക്കുക. അതേപോലെ വീഡിയോയിൽ കാണുന്ന plus nine seven one five four five eight six seven four eight six എന്നുള്ള നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമതായി നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് യു എ ഇയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഇരുന്നൂറിലധികം വേക്കൻസികളാണ് പരിചയപ്പെടുത്തുന്നത്. ബഹ്റൈനിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ കേരളത്തിൽ വെച്ച് ഓഗസ്റ്റ് നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ഇന്റർവ്യൂ നടക്കുകയാണ്. ഓൾ കാറ്റഗറിയിലേക്കുള്ള salesman vacancy, category supervisor, cash supervisor, receiver, merchandiser, fish monger and butcher, snack and tea maker, floor supervisor, baker, manager, assistant manager തുടങ്ങിയ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കുമുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. Manager, assistant manager, outlet buyer, store inventory assistant, cluster manager, fresh food manager, general category buyer, outlet buyer തുടങ്ങിയ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓരോ വേക്കൻസിയിലേക്കുമുള്ള ക്വാളിഫിക്കേഷനും ഏജും ഒക്കെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വേക്കൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ജോയിൻ ചെയ്യുന്നവർക്ക് ഈ വേക്കൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും ലഭിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് നാലാം തീയതി വടകരയിലും ഓഗസ്റ്റ് അഞ്ചിന് കോഴിക്കോടും അതേപോലെ ഓഗസ്റ്റ് ആറ് തിരൂരിലും ഓഗസ്റ്റ് ഏഴിന് തൃശൂർ ജില്ലയിലുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ ലൊക്കേഷൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. താല്പര്യമുള്ള നിലവിൽ നാട്ടിലുള്ളവർക്ക് ഇന്റർവ്യൂവിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബ്രദേഴ്സ് ഇന്റർനാഷണൽ ആണ് ഈ ഇന്റർവ്യൂ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്റർവ്യൂവിലേക്ക് വരുന്നവർ നിങ്ങളുടെ C V, passport size photo, passport copy, educational certificate copy, experience certificate copy തുടങ്ങിയ രേഖകൾ കൊണ്ടുവരേണ്ടതാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് കീഴിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. നാട്ടിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ കാറ്റഗറിയിലുള്ള ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വേക്കൻസികളൊക്കെ ലഭിക്കുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി ദുബായിലുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. Al rostamani ഗ്രൂപ്പിന് കീഴിൽ നിരവധി ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ ഓഗസ്റ്റ് മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ നടക്കുകയാണ്. M E P draftsman, plumber, H V A C technician and ductman, M E P site supervisor, M E P design engineer, M E P Q A and Q C engineer, M E P site engineer തുടങ്ങിയ ഒഴിവുകളാണ് Al rostamani ഗ്രൂപ്പിന് കീഴിൽ പുതുതായി കമ്പനി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് Emirates Electrical Engineering, Fourth Street, Al Quoz three, Dubai എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഇന്റർവ്യൂവിലേക്ക് വരുന്നവർ നിങ്ങളുടെ സി വി കൊണ്ടുവരിക. എം ഇ പി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് യാതൊരുവിധ ഫീസും നൽകാതെ ഇന്റർവ്യൂവിലേക്ക് ഫ്രീ ആയി ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തതായി ആസ്റ്റർ ഫാർമസിയിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ഇന്റർവ്യൂ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഫാർമസിസ്റ്റ് ആൻഡ് ഹെൽത്ത് അഡ്വൈസർ വേക്കൻസിയാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് വേക്കൻസികളുടെയും റിക്രൂട്ട്മെന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. ഫാർമസിസ്റ്റ് ലൈസൻസ് ഉള്ള, എക്സലന്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഹെൽത്ത് അഡ്വൈസർ വേക്കൻസിയിലേക്ക് എക്സലന്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം, സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എലിജിബിളായ ആളുകൾക്ക് ഓഗസ്റ്റ് ആറാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിലേക്ക് ഫ്രീ ആയി ജോയിൻ ചെയ്യാൻ പറ്റും. ഇന്റർവ്യൂവിലേക്ക് ജോയിൻ ചെയ്യേണ്ട ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അതേപോലെ വീഡിയോയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഇന്റർവ്യൂവിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ് ആസ്റ്റർ ഫാർമസിയിൽ വന്നിട്ടുള്ളത്. ഈ ഫീൽഡിൽ ജോലി നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അടുത്തതായി യു എ ഇയിലെ ലംബർ വേൾഡ് ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടന്റ് ആയിരിക്കണം. രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. വേക്കൻസിയുടെ മറ്റു ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. താല്പര്യമുള്ള എലിജിബിളായ ആളുകളുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ C V career at lumber world L L C dot com എന്നുള്ള ഇമെയിലിലേക്ക് അക്കൗണ്ടന്റ് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് സി വി അയച്ചു കൊടുക്കുക. അടുത്തതായി ഡേ മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന് കീഴിൽ ദുബായിലേക്കും ഷാർജയിലേക്കും വന്നിട്ടുള്ള വേക്കൻസികളാണ്. മൂന്ന് കാറ്റഗറിയിലുള്ള ഒഴിവുകളാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പറേഷൻസ് മാനേജർ, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഫുഡ് കമ്പനിയിൽ ഉണ്ടായിരിക്കണം. സ്റ്റോർ മാനേജർ വേക്കൻസി, ഈ ഫീൽഡിൽ നാല് വർഷത്തെ ഫുഡ് കമ്പനിയുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. കാറ്റഗറി സൂപ്പർവൈസർ, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ഈ ഫീൽഡിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ C V H R Daymart at Gmail dot com എന്നുള്ള ഇമെയിലിലേക്ക് ഇപ്പോൾ തന്നെ വേക്കൻസി മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അടുത്തതായി നിലവിൽ ദുബായിലുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണ്. സ്ത്രീകൾക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റുന്ന സെക്യൂരിറ്റി ഗാർഡ്സ് വേക്കൻസിയാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അൽഫജർ ഫെസിലിറ്റീസ് മാനേജ്മെന്റ് കമ്പനിയുടെ കീഴിലാണ് വേക്കൻസി ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിൽ രാവിലെ ഒമ്പത് മണി മുതലാണ് ഇന്റർവ്യൂ ആരംഭിക്കുന്നത്.
വാലിഡ് സിറ സർട്ടിഫിക്കറ്റഡ് ആയ, ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉള്ള, മിനിമം ഒരു വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. എലിജിബിളായ ആളുകളുണ്ടെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് ഇന്റർവ്യൂവിലേക്ക് പോകാവുന്നതാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് അൽ ഫജർ Facilities Management, next to Jubilee, Al Quoz Industrial Area three, Dubai എന്നുള്ള ലൊക്കേഷൻ വെച്ചിട്ടാണ്. ഇന്റർവ്യൂവിലേക്ക് പോകുന്നവർ നിങ്ങളുടെ C V careers dot A F F M at Gmail dot com എന്നുള്ള ഇമെയിലിലേക്ക് സി വി അയച്ചു കൊടുത്ത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അടുത്തതായി ഫാൾക്കൺ പാക്കിംഗ് കമ്പനിയിലേക്ക് ന്യൂ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് സ്പെഷ്യലിസ്റ്റിനെ ആവശ്യമുണ്ട്. ഈ ഫീൽഡിൽ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ C V careers at falcon pack dot A E എന്നുള്ള ഇമെയിലിലേക്ക് ഉടനെ തന്നെ സി വി അയച്ചു കൊടുക്കുക. നല്ലൊരു അവസരമാണ് വിവിധ കമ്പനികളിൽ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതായി നിലവിൽ ദുബായിലുള്ളവർക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. രണ്ട് ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. E F S staffing solution സ്ഥാപനത്തിലേക്കാണ് interview വന്നിട്ടുള്ളത്. കിച്ചൺ ഹെൽപ്പേഴ്സ്, സ്റ്റീവാർഡ്സ് തുടങ്ങി രണ്ട് ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ ഓഗസ്റ്റ് ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നടക്കുകയാണ്. ഹിന്ദി, ഇംഗ്ലീഷ് അറിയുന്ന ആളായിരിക്കണം. അതേപോലെ cutting, chopping, cleaning basic knowledge അറിയുന്ന ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഈ ഫീൽഡിൽ മുൻപരിചയമുള്ള ആളുകൾക്ക് കൂടുതൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് E F S Facilities Service Group, Production City, Dubai എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. വീഡിയോയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഈ ഇന്റർവ്യൂവിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു വേക്കൻസി നിങ്ങളുടെ സുഹൃത്തുക്കൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നാട്ടിലെയും ഗൾഫിലെയും വിവിധ കമ്പനികളുടെ പുതിയ വേക്കൻസികൾ മാത്രമാണ് നമ്മുടെ jobs around എന്നുള്ള യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാ പേജിലുമൊക്കെ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് നമ്മളുടെ ചാനലൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. പുതിയ വേക്കൻസികൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.